വൃദ്ധ പരിപാലനമില്ലാതെ ഒരു വൃദ്ധ പരിപാലന കേന്ദ്രം. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്തിലെ കുന്നിടയിലാണ് വൃദ്ധ പകൽ പരിപാലന കേന്ദ്രം. ഉദ്ഘാടനം കഴിഞ്ഞ് 15 വർഷമായിട്ടും ഇതുവരെ വൃദ്ധരെ പരിപാലിക്കാനുള്ള പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. അപ്പിനഴികത്ത് ശാന്തകുമാരി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോൾ പണി പൂർത്തിയാക്കിയ 2 നില കെട്ടിടം 2009 ജനുവരി 22-ന് അന്നത്തെ വിദ്യാഭ്യാസ സാംസ്കാരിക വകുപ്പ് മന്ത്രി MA ബേബിയാണ് ഉദ്ഘാടനം ചെയ്തത്. വൃദ്ധർക്ക് ഒറ്റപ്പെടലിന്റെ വിരസതകളിൽ നിന്ന് മാറി മാനസിക ഉല്ലാസത്തോടെ സമയം ചെലവഴിക്കുവാനുള്ള അവസരമൊരുക്കുന്ന കേന്ദ്രം എന്ന നിലയിലാണ് ഈ കെട്ടിടം നിർമ്മിച്ചത്. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും വൃദ്ധ പകൽ പരിപാലന കേന്ദ്രം എന്ന നിലയിൽ യാതൊരു പ്രവർത്തനങ്ങളും നടന്നിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഗൗരി എന്നാണ് എൻ്റെ പേര്. ഞാൻ ഈ കെട്ടിടത്തിൻ്റെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. എന്തുവായാലും സാറേ, ഒത്തിരി വർഷം, 10-15 വർഷമായി കാണും. ഇത് വൃദ്ധന്മാർക്ക് വേണ്ടിയിട്ട് വൃദ്ധസദനമാണെന്നും പറഞ്ഞ് വെച്ചതാണ്. ഇന്ന് വരെ ആ ഉദ്ഘാടനം മാത്രം കഴിഞ്ഞെന്നേ ഉള്ളൂ, അല്ലാതെ ഇതിനകത്ത് ഒരു കാര്യവും നടത്തിയിട്ടില്ല. രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതിന് ഫണ്ട് അനുവദിച്ചെന്നൊക്കെ പറഞ്ഞ് എന്തുവായാലും ഇല്ല, കൊറോണ വന്ന മുഖേന പകുതി പണിയാക്കി ഏതാണ്ടൊരു ഗേറ്റും പണിതിട്ട് ഇതിൻ്റെ അവിടെ ഒരു ഗ്രില്ല് അടിച്ച് 2 പ്രാവശ്യമോ മറ്റോ ഈ കതക് മാറി ഇതിൻ്റെ വയറിങ് എല്ലാം നാശപ്പെട്ടു പോയി. രണ്ടാമത് വിട്ടത് അതും പോയി. എന്തുവായാലും സാറേ, ഓരോ പ്രാവശ്യം കുറേശ്ശെ പൈസ സർക്കാരിൻ്റെ ആയാലും കൊള്ളാം, എവിടെ നിന്നായാലും കൊള്ളാം, ഓരോ കുറേശ്ശെ പൈസ അനുവദിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ പണി ഇങ്ങനെ തന്നെ കിടക്കുക, ഒരു പ്രയോജനവും ഇല്ലാതെ കിടക്കുന്ന പോലെ കിടക്കുക. എന്തെങ്കിലും ഒന്നും പറയണ്ട, ആരേലും വയ്യാത്തവരിവിടെ കൊണ്ടുവന്നു എന്താ നല്ലൊരു കട. ഞങ്ങൾ ഇതാണ്ട കല്യാണം, ഞങ്ങൾ നിശ്ചയം, പിന്നെ ചില ചില കാര്യങ്ങളെല്ലാം ഈ കെട്ടിടത്തിൽ വെച്ച് നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല. പക്ഷേങ്കിൽ ഇത് പഞ്ചായത്തെന്ന് പറയും, പിന്നെ ജില്ലാ പഞ്ചായത്ത് അനുവദിക്കട്ടെ, ജില്ലാ പഞ്ചായത്തിൻ്റെ കയ്യിലാണ്, അതുകൊണ്ട് അറിയത്തില്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ആരെങ്കിലും വരുമ്പോൾ ഞങ്ങൾ ഈ കാര്യമൊക്കെ പറയുമ്പോൾ അത് പഞ്ചായത്തിലേക്ക് ഞങ്ങൾ എഴുതി കൊടുത്തേക്കുവാ. അങ്ങനെ എന്തുവായാലും കൊള്ളാം, ഇത് ഇങ്ങനെ ഇവിടെ കിടക്കുക. ദയവ് ചെയ്ത് എനിക്കൊന്നേ പറയാനുള്ളൂ, എന്തുവായാലും ഒരു പ്രയോജനപ്പെടുത്തി തരണം ഇത്.
കുന്നിട താന്നിക്കൽ ഭഗവതി ക്ഷേത്രത്തിന്റെ സർപ്പക്കാവിനടുത്താണ് വൃദ്ധ പകൽ പരിപാലന കേന്ദ്രത്തിന്റെ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. രണ്ടാം നിലയിൽ വേദിയും നിർമ്മിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് സമീപ പ്രദേശത്തെ ചില കല്യാണങ്ങൾ നടത്താൻ ഈ കേന്ദ്രത്തിന്റെ ഹാൾ ഉപയോഗിച്ചിരുന്നു. പിന്നീട് വർഷങ്ങളായി രാപ്പകലില്ലാതെ ലഹരി മാഫിയയുടെയും സാമൂഹിക വിരുദ്ധരുടെയും അനാശാസ്യ കേന്ദ്രമായി ഈ കെട്ടിടം മാറി.
കെട്ടിടത്തിന്റെ കതവുകളും ജനാലകളും വയറിങ്ങുകളും സ്വിച്ച് ബോർഡുകളും സകലതും സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചു. ശുചിമുറികളുടെ ഡ്രെയിനേജുകളും തകർത്തു. നിലവിലെ കിണറ്റിൽ വേനൽക്കാലത്ത് വെള്ളമില്ലാത്തതിനാൽ കുഴൽ കിണർ നിർമ്മിക്കാനായി ജില്ലാ പഞ്ചായത്ത് 7 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും കൂടാതെ വൈദ്യുതി കൂടി എടുക്കുന്നതോടെ പ്രവർത്തനം ആരംഭിക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് അധികൃതർ പറയാൻ തുടങ്ങിയിട്ടും മാസങ്ങളായി. ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി മാറി വന്നിട്ടും സ്ഥാപനത്തോട് തികഞ്ഞ അവഗണനയാണ് കാണിക്കുന്നത്. ഹരികിഷോർ പത്തനംതിട്ട ജില്ലാ കളക്ടറായിരുന്നപ്പോൾ ഇവിടം സന്ദർശിച്ചിരുന്നു. കേന്ദ്രം ഉടൻ പ്രവർത്തനക്ഷമമാക്കാൻ നടപടികൾ സ്വീകരിക്കാൻ അദ്ദേഹം ബന്ധപ്പെട്ടവരുടെ യോഗം വിളിച്ചു ചേർത്തിരുന്നു. അദ്ദേഹത്തിന് സ്ഥാനമാറ്റം ലഭിച്ചതോടെ ആ പദ്ധതിയും നടന്നില്ല. ജില്ലാ സാമൂഹിക ക്ഷേമ മിഷന് കീഴിൽ വൃദ്ധ പരിപാലനത്തിന് നിരവധി പദ്ധതികളുണ്ട്. കെട്ടിടം ഗ്രാമപഞ്ചായത്തിന് കൈമാറി പ്രവർത്തനം തുടങ്ങുമെന്നും അധികൃതർ പറഞ്ഞിരുന്നു. ഒന്നും സംഭവിച്ചില്ല. കെട്ടിടം സ്ഥിതി ചെയ്യുന്നത് ഉയരത്തിലുള്ള സ്ഥലത്തായതിനാൽ വൃദ്ധരെ ഇവിടെ എങ്ങനെ എത്തിക്കുമെന്നതും ചോദ്യചിഹ്നമാണ്. കെട്ടിടം സംരക്ഷിച്ച് പ്രയോജനപ്രദമാക്കണമെന്നതാണ് തദ്ദേശവാസികളുടെ ആവശ്യം. News bureau, Adoor.